അമ്മി കൊത്താനുണ്ടോ? അമ്മി കൊത്താനുണ്ടോ? പഴയ പാത്രം, ഇരുമ്പ്, തുരുമ്പ് എന്നിവ കൊടുക്കാനുണ്ടോ? അമ്മാ, അമ്മാ, അമ്മി കൊത്താനുണ്ടോ? അമ്മാ, പഴയ പാത്രം, അലൂമിനിയം പാത്രം, പാട്ട കൊടുക്കാനുണ്ടോ? അമ്മാ, അമ്മാ, അമ്മേ, അമ്മ കൊത്താനുണ്ടോ? അമ്മാ, അമ്മാ, ഇങ്ക ആരുമില്ലേ? അമ്മി കൊത്താനുണ്ടോ? അമ്മി കൊത്താനുണ്ടോ? പഴയ അമ്മി കൊത്താനുണ്ടോ? തിരുമ്പാങ്കല്ല്, മൂർച്ചക്കോട്ടാല്, അമ്മി കൊത്താനുണ്ടോ? ഉമ്മാ, ഇവിടെ ആരുമില്ലേ? അമ്മാ, അമ്മി കൊത്താനുണ്ടോ? പഴയ പാത്രം, പാട്ട, ഇരുമ്പ്, കമ്പി എന്നിവ കൊടുക്കാനുണ്ടോ? ഇങ്ക ആരുമില്ല എന്നാച്ചി. ഇങ്ക അമ്മി കൊത്താനുണ്ടോ?
ആരുമില്ലാ തോന്നണോ?
ആരാത് ഇത് മനുഷ്യനെ ഉറങ്ങാറാക്കിയിട്ട്?
വടക്കയ്യ, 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 അമ്മി കൊത്താന, അമ്മി കൊത്താന, പഴയ പാത്രം, അമ്മി കൊത്താനുണ്ടോ?
എന്തായിരിക്കും വേണ്ടേ? എന്താ എന്തായിരിക്കും വേണ്ടേ? ഇതിവിടെ അമ്മി കൊത്താലോ ഒലക്കും കൊക്കാലോ പോർന്ന്.
മാമാ, അമ്മ എങ്കെ?
എന്താണ് എന്ത് പോർന്ന്?
അമ്മ,
ചെങ്ങായി, ഇവിടെ അമ്മിയില് അരക്കലൂല, ഒരലില് ഇടിക്കലൂല, തിരുമ്പലൂല, തിരുമ്പാങ്കല്ലൂല. ഇതൊന്ന് പോയി തരും, മനുഷ്യനൊന്ന് ഉറങ്ങാനാണ്.
അമ്മ, അമ്മ എങ്ക വിളിച്ച?
പോർന്ന്. അമ്മ ആസ്പത്രിയിലാ, ഞാൻ അപ്പൊ വന്ന് കടന്നിട്ടുള്ളൂ. ഞാൻ ഒന്ന് ഒന്ന് ഉറങ്ങാനാക്കി ചെങ്ങായി, പോർന്ന്.
അമ്മ, അമ്മക്ക് എന്താ അസുഖം പറ്റി?
എന്റെ ചെങ്ങായി, ഓർക്കില്ലാത്തൊരു അസുഖമില്ല. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, എല്ല് തേയ്മാനം എല്ലാം കുണ്ടാൻ വണ്ടിയുണ്ട്.
കടുവുളേ, എങ്ങനെ രോഗം വരാതിരിക്കും? നിങ്ങൾ അരക്കമാട്ട്, ഇടുക്കമാട്ട്, കല്ലിൽ തിരുമ്പാറുണ്ടോ? പിന്നെ എങ്ങനെ രോഗം വരാതിരിക്കും മാമാ?
ഒന്ന് പെയ്ക്ക ചെങ്ങായി, രോഗം വന്നാൽ ഞങ്ങൾ ചികിത്സിച്ചോളാം. ഞാൻ എന്റെ ഉപദേശമൊന്നും വേണ്ട, പോർന്ന്.
ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ മാ, വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിക്കട്ടെ.
വെള്ളം നിൽക്കണ്ട, അവിടെ തൊട്ടിയൊന്നുമില്ല. എങ്ങോട്ടായി പോണത്? അവിടെ പോ, അവിടെ പോ, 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 പോ. അവിടെ വെള്ളമൊന്നുമില്ല. ആ പൈപ്പിന്ന് വേണമെങ്കിൽ എടുത്ത് കുടിച്ചോ, ആ പൈപ്പിന്ന് വേണമെങ്കിൽ എടുത്ത് കുടിച്ചോ.
ഏ
അപ്പൊ അതിലെ തൊട്ടിയതൊന്നുമില്ല. ഞങ്ങോട്ടായി പോണ?
രണ്ട് കിലോ
പോ, പോ, പോർന്ന്. പോ, പോ, ഏവാ, പോ.
ഏ
വണ്ടി വലി ഇങ്ങോട്ട് വരും, മനുഷ്യനെ ഇടങ്ങാറാക്കാൻ.
അസ്സലാമലൈക്കും.
കുഞ്ഞാക്ക ഇങ്ങോട്ട് വരി. എവിടെ നിങ്ങൾ? ഇങ്ങോട്ട് ഇരിക്ക്, ഇരിക്ക്.
ആ,
പെണ്ണുങ്ങള് ആസ്പത്രിയിലാണേ, നിങ്ങൾ ഇവിടെ ഇരുന്നോളി.
ഞാനിവിടെ നിന്ന് എന്റെ ഒച്ചയും പുളിയൊക്കെ കൂടി കേട്ടിട്ട് വന്നു നോക്കിയത്.
ഏ
ഇരിക്കൂ.
ഞാൻ പെണ്ണുങ്ങളെ ആസ്പത്രിയിലാണേ.
ആ ആഹാ ആ
ഓൾക്ക് എപ്പോ നോക്കിയാലും അസുഖ. അപ്പളാ ഈ പഹയം വന്നുകാണ്ട് ഒച്ചയും ഉണ്ടാക്കിയിട്ട് മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞു. നല്ലോണം ഉറക്കത്തിലായിരുന്നു. എന്താ കാട്ട്, ഓരോരോ സാധനങ്ങൾ വന്നു. ഞാൻ ഗേറ്റ് അടച്ചിട്ടതേനു, അതൊക്കെ തള്ളി തുറന്നാണ്ട് വന്നിക്കാണ്.
മുസ്തഫ, സംഗതി ഓൻ പഴയതെടുക്കണവനും കല്ലുത്തണവനും ഒക്കെ ആണെങ്കിലും ഓൻ പറയണേല് ചില ന്യായമുണ്ട്. ഞാനോൻ പറയണത് കേട്ട്. അതായത് നമ്മളെ നാട്ടിൽ പെണ്ണുങ്ങൾക്കൊക്കെ ഈ ജീവിതശൈലി രോഗങ്ങൾ ഇങ്ങനെ കൂടുകയാണ്. എന്താണ് അതിന്റെ കാരണം? കാരണം വേറൊന്നല്ല, ശാസ്ത്രം വളരുന്നതിനനുസരിച്ച് ഒരു പെരയിലും ഇപ്പൊ അമ്മിയായാലും ഒരലായാലും തിരുമ്പണ കല്ലായാലും ഇനി വെള്ളം മുക്കണ ബക്കറ്റും പാട്ടയായാലും ഇതൊന്നും ഉപയോഗിക്കണ്ട. മനുഷ്യൻ അവസാനം ഇനിയിപ്പം തിന്നാനും കൂടി വല്ല മിഷനും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
ഈ പഴയ സാധനങ്ങളൊക്കെ ഈ ഷോക്കേസ് കയറിയതോടുകൂടി അമ്മിയും ഒരലും ഒലക്കയും തിരുമ്പണ കല്ലും ഒക്കെ ഷോക്കേസ് കയറിയതോടുകൂടി മനുഷ്യന് തീർത്താ തീരാത്ത രോഗങ്ങളുടെ ഒരു കൂടാരമായി മാറി. തൻ്റെ പെണ്ണുങ്ങൾക്ക് തന്നെ നോക്കുക, ഊരവേദന, എല്ല് തേയ്മാനം, പ്രഷർ, ഷുഗർ, ഇനിയൊന്നും ഇല്ലാത്തത്. എൻ്റെ ഉമ്മാൻ്റെ എൻ്റെ ഉമ്മാൻ്റെ ഒക്കെ കാലത്ത് നായ നയിക്കണ മാതിരി അറ്റിങ്ങൾ നയിച്ചിട്ടില്ലേനി. എന്നിട്ട് അച്ചിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടായിന്? എൻ്റെ ഉമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പത്ത് പറ നെല്ല് കുത്തണോടത്തുനിന്ന് ആ ഒരലവിടെ ചാരി വെച്ച് ഞാൻ ഇപ്പൊ വരട്ടോന്ന് പോയി അകത്ത് പോയി പിച്ചിട്ടാണോ എന്നെ. ഈ ഇപ്പൊ ആ കിണറ്റിലേക്ക് നോക്കിയാ ഒരു ബക്കറ്റും കയറും ആ കിണറ്റുമ്മിലുണ്ടോ? പണ്ടൊക്കെ ഏതെങ്കിലും കിണറ്റിൽ ബക്കറ്റും പാളിയില്ലാത്ത സ്ഥലം ഉണ്ടായിനു. ആ ബക്കറ്റ് ആ കിണറിലേക്ക് ഇറങ്ങി രണ്ട് മുക്കല് മുക്കി ആ വെള്ളം ഒന്ന് ഇളകണോടുകൂടി എന്തായി, നല്ല വായു അതിനുള്ളിലേക്ക് ചെല്ലും. ഇതിങ്ങനെ ആവശ്യത്തിന് മോട്ടർ അടിക്കും, ടാങ്കുമ്പ് കയറ്റും, ആ ടാങ്കിലുള്ള വെള്ളം തന്നെ കുടിക്കും. സൂക്കേട് വരാതിരിക്കുമോ മുസ്തഫ? ഒന്ന് മാറി ചിന്തിക്കേണ്ട സമയമായി തുടങ്ങിയിരിക്കണമെന്നാ എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നണത് ആ പഴയത് പെറുക്കാൻ വരണ മുരുകനാണ് ശരീന്നാണ്.